നമസ്കാരം. മന്ത്രി എം ബി രാജേഷിന്റെ ഒരു പ്രതികരണം കേട്ടപ്പോ ദേ രോമങ്ങളൊക്കെ അങ്ങ് എണീറ്റിരിക്കുകയാണ്. ഇന്നിപ്പോ പാലക്കാട് നടന്നൊരു ശാസ്ത്ര ഉത്സവം, അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം, എവിടെയും വിളിക്കാതെ ക്യാമറ ഉണ്ടെന്നറിഞ്ഞാൽ വലിഞ്ഞു കയറി ചെല്ലുമല്ലോ, അത് ഏത് മാങ്ങാണ്ടിയായിരുന്നാലും ശരി. അങ്ങനെയാണ് പാലക്കാടത്തെ മാങ്ങാണ്ടി പരിപാടിയുടെ പകുതി സമയമായപ്പോ, അതായത് ഏകദേശം ഇനി പരിപാടി നിർത്താൻ പറ്റില്ല, അലങ്കോലമാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തുടക്കത്തിലെ വരാതെ പമ്മി എവിടെ ഇരുന്നതിന് ശേഷം പകുതിയായപ്പോ അവിടെ തള്ളിക്കേറി വന്നു. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് സർക്കാർ കുട്ടികളുടെ പരിപാടി. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള സൈക്കോളജിക്കൽ ഇടപെടലാണ് മാങ്ങാണ്ടി നടത്തിയത്. അങ്ങനെ മാങ്ങാണ്ടിയെ പൊക്കി അടിക്കാൻ നിൽക്കുന്ന കുറച്ച് മാപ്രകൾ കൂടി ഉണ്ടല്ലോ, ആ ഒരു മാപ്രകളെല്ലാം കൂടി ഈ പരിപാടിക്ക് ശേഷം മന്ത്രി എം ബി രാജേഷ് പുറത്തേക്ക് വന്നപ്പോ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ രോമം പോലും എണീറ്റ് നിന്നുപോയി എന്ന് പറയേണ്ടി വരുന്നത്.
വേറെ കാര്യം, ഈ പാലക്കാട് എം എൽ എക്കെതിരെ വലിയ ആരോപണങ്ങളൊക്കെ വന്നതിന് ശേഷം
തെരുവ് പട്ടിയുടെ പ്രശ്നം കഴിഞ്ഞില്ലേ?
ഐവ, എത്ര മനോഹരമായിട്ടുള്ള മറുപടി. ഈ മാങ്ങാണ്ടി എവിടെയും വലിഞ്ഞേറി ചെല്ലുമ്പോ ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം അദ്ദേഹത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ എന്താണ്, ബാക്കിയുള്ളവർ അദ്ദേഹത്തെ പരിഗണിക്കുന്നത് എന്താണ്, എല്ലാരും എല്ലാം മറന്നു ഞാനിപ്പോ ഒരു പുതിയ ആളായിട്ട് എല്ലാവരുടെ ചെല്ലുമ്പോ അവരെല്ലാം പരിഗണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ പഴയ കാലത്തെ പോലെ എന്നാണ്. ആ പറഞ്ഞ വാക്ക് തെരുവട്ടി വിഷയം കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നിടത്തേക്ക് ഒരു വ്യക്തിയെ ഈ നാട്ടിലുള്ളവർ പരിഗണിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിൽ അന്തസ്സും അഭിമാനമുള്ളവൻ ഈ വേഷം കെട്ടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങില്ല. പിന്നെ നാണം, മാനം, ഉളുപ്പ് ഇത് മൂന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ പരസ്യമായിട്ടൊക്കെ എവിടെ വേണോ വലിഞ്ഞു കയറി ചെന്നോളും. കാര്യം നാണമുള്ളവനല്ലേ അല്ലെങ്കിൽ അഭിമാനമുള്ളവനല്ലേ ഏതെങ്കിലുമൊക്കെ വേദിയിൽ അങ്ങനെ എങ്ങനെ ഞാൻ കയറി ചെല്ലൂ എന്നൊരു തോന്നലുണ്ടാകുന്നത്. ഇതങ്ങനെയൊന്നുമില്ല. എവിടെയും പമ്മി ഇരുന്നിട്ട് എന്റെ കാര്യം കാണണം എന്നുള്ള കഞ്ഞിക്കുഴി മൈൻഡ് ഉള്ളത് കൊണ്ട് അപാര തൊലിക്കെട്ടി പ്രകടിപ്പിച്ചുകൊണ്ട് ഇറങ്ങിച്ചെല്ലും. ഇത്രയും വലിയ ആരോപണങ്ങളെല്ലാം നേരിടുമ്പോൾ നേരത്തെ ഗോവിന്ദച്ചാമിയായിട്ടൊക്കെ ഡയലോഗ് അടിക്കുന്ന ഗോവിന്ദച്ചാമിയൊക്കെ എന്ത്, ഇവനേക്കാൾ നല്ല അന്തസ്സുണ്ടെന്ന് തോന്നുകയാണ്. ഗോവിന്ദച്ചാമിയെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള തൊലിക്കെട്ടിയോടുകൂടി കയറി ചെല്ലുമ്പോൾ അവിടെ നിന്നൊരു നഗരസഭാ കൗൺസിലർ അപ്പോഴേ ഇറങ്ങിപ്പോയി. അത്രയും ചെയ്യാനുള്ള മാന്യത ആ സ്ത്രീ കാട്ടിയല്ലോ. അതിന് പിന്നാലെയാണ് മന്ത്രി എം ബി രാജേഷിന്റെ ഈ ക്ലാസ് മറുപടി കൂടി വരുന്നത്. അതായത് ചിലയിടങ്ങളിലൊക്കെ വലിഞ്ഞു കയറി ചെല്ലുമ്പോൾ ഉറപ്പുണ്ട്, കാര്യം കുട്ടികളുടെ പരിപാടിയാണല്ലോ ഈ ശാസ്ത്രമേള എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നതാണ്. അപ്പോ അവരുടെ ഒരു പരിപാടി അലങ്കോലമാക്കില്ല, അവിടെ എനിക്ക് കയറി ചെന്നാലും അങ്ങനെ നാണമില്ലാതെ ഉളുപ്പില്ലാതെ കയറി ഇരിക്കാൻ പറ്റുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ തോന്നിവാസം കാണിച്ച് ചെന്ന വ്യക്തിയെക്കുറിച്ച് പുറത്തിറങ്ങി തെരുവുപട്ടിയുടെ വിഷയത്തല്ലേ അത് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് മന്ത്രി എം ബി രാജേഷ് നേരിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് മറുപടി പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടത് കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നുണ്ട്, മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. മാങ്ങാണ്ടി എന്നുള്ള ഒരു വ്യക്തിക്ക് ജനപ്രതിനിധി എന്നൊരു ലേബൽ ഇല്ലെങ്കിൽ കയ്യിലിരിപ്പ് കൊണ്ട് എങ്ങനെയാണ് ഈ സമൂഹം പരിഗണിക്കുന്നു എന്നതിന് എം ബി രാജേഷിന്റെ ആ മറുപടി കൃത്യമായിട്ട് ഉത്തരമാണ്.